ചെട്ടികുളങ്ങര ദേവി ക്ഷേത്രത്തിൽ കാർത്തിക പൊങ്കാല മഹോത്സവം നടന്നു ക്ഷേത്രം തന്ത്രി പ്ലാക്കുടി പ്ലാക്കുടിയില്ലം ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി കാർമികത്വം വഹിക്കും ക്ഷേത്രാങ്കണത്തിലെ പൊങ്കാലയടുപ്പിലേക്ക് ആറ് പതിനഞ്ചിന് അദ്ദേഹം അഗ്നി പകർന്നു ക്ഷേത്രത്തിന്റെ നാല് വശങ്ങളിലുമുള്ള റോഡിന്റെ ഒരു വശം ചേർന്നാണ് പൊങ്കാല ക്രമീകരിച്ചത് ഏഴ് പതിനഞ്ചിന് പൊങ്കാല സമർപ്പണം തുടങ്ങി ഒമ്പതരയോടുകൂടിയാണ് ചടങ്ങുകൾ പൂർത്തിയായത് ചെട്ടികുളങ്ങര ദേവീക്ഷേത്ര ഉപദേശക സമിതിയായ ഹൈന്ദവ വിലാസം ഹിന്ദുമത കൺവെൻഷന്റെ നേതൃത്വത്തിലാണ് പൊങ്കാല ചടങ്ങുകള് നടന്നത്